വീട്ടുകാർ കഞ്ഞിവെള്ളം ഒഴിച്ചു വെക്കുന്ന അലുമിനിയം കുടത്തിലാണ് തെരുവ് നായ തലയിട്ടത്. ഇതോടെ തല കുടത്തിൽ കുടുങ്ങി. പരുതൂർ അഞ്ചുമൂല ആരാണത്ത് പറമ്പിലാണ് സംഭവം. തല കുടത്തിൽ കുടുങ്ങിയതോടെ നായയും വീട്ടുകാരും ആശങ്കയിലായി. അലുമിനിയം കുടം ആയതിനാൽ ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയും. തുടർന്നാണ് കൈപ്പുറം അബ്ബാസ് സ്ഥലത്തെത്തിയത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കുടം കട്ടർ ഉപയോഗിച്ച് മുറിച്ചുമാറ്റിയാണ് കൈപ്പുറം അബ്ബാസ് തെരുവുനായയ്ക്ക് രക്ഷകനായത്.
എന്തൊരവസ്ഥ അല്ലേ? എന്തൊരവസ്ഥ.
ഈ ഭാഗം കൂടെ ഒഴിവാണല്ലേ? അത് പ- പതുക്കെ തല വെച്ച് കിട്ടുമോ?
തന്നെ തന്നെ. ഇന്ന് മാറുന്നതാ.
ഇല്ല, ഇത് അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യില്ല, വയ്യാതാ. അതൊക്കെ തല മേലേക്ക് വിളിക്കാൻ പറ്റില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിക്ക് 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 നിക്ക്. മാറിക്കോളി, മാറിക്കോളി. ആ, നിക്ക് നിക്ക്, അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോളി.
എന്നാ എന്നാ.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, അങ്ങോട്ട് പിടിച്ചാ.
അടി അടിക്കണ്ട, അടിച്ചിട്ട് കാര്യമില്ല.
വിട്ടില്ല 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 വിട്ടില്ല.